താഴെയെല്ലാം ക്ലോസ് ചെയ്തു.
നിൽക്കുക, തുടങ്ങിയില്ല.
കൂട്ടുകാരെ,
ആ, പറഞ്ഞോ.
ഹായ് പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് കൂട്ടുകാരെ ഒരു സംഗതി ഞങ്ങൾ ഉണ്ടാക്കിയത് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഉള്ള വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അത് അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോയും താഴെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് അതിനിടയ്ക്കുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മളിവിടെ ഒരു കാര്യം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്ത നടപടിയിലേക്ക് പോകുന്നത് വീഡിയോ ആയിട്ട് കൂട്ടുകാരെ കാണിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരു ഇൻക്യുബേറ്ററാണ് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അത് നമ്മൾ വീട്ടിൽ തന്നെ സെറ്റ് ചെയ്തതാണ്. വളരെ സിമ്പിളായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ലൈറ്റപ്പും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഇനി നമ്മൾ മുട്ട വെക്കുന്ന വീഡിയോ ആണ് കൂട്ടുകാരെ കാണിക്കുന്നത്. അപ്പോൾ മുട്ട വെക്കാൻ വേണ്ടി നമുക്കിതിനുള്ളിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൽ ചെയ്യേണ്ടതായിട്ട് നമ്മൾ ആദ്യമായിട്ടിവിടെ ചകിരിയാണ് വെച്ചിരിക്കുന്നത്. ഇത് ചകിരി ഞാനിങ്ങനെ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് അത് ഉതിർത്ത് അതിൻ്റെ നാരൊക്കെ വിടർത്തി ഇട്ട് എടുത്തിട്ടുണ്ട്. കൂട്ടത്തിൽ കുറച്ച് പേപ്പർ മുറിച്ചിങ്ങനെ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഈ ബാഗിൻ്റെ ക്യാരി ബാഗിൻ്റെ സോഫ്റ്റായിട്ടുള്ളത് അതിനെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നല്ലൊരു ചൂട് ഇതിനകത്ത് നിലനിർത്താൻ വേണ്ടിയാണ് നമ്മളിതിങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇതിന് പകരം ഉമ്മി പൊടിയിടാം, ആർക്കപ്പൊടി ഇടാം, പിന്നെ അങ്ങനെ എന്തും സോഫ്റ്റായിട്ടുള്ള എന്തും ഇതിനകത്ത് കൂട്ടുകാർക്ക് ഇടാൻ പറ്റും. നമ്മൾ ഇതിനകത്ത് ഇങ്ങനെ ചകിരി അങ്ങ് ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഹീറ്റ് ഇങ്ങനെ നിന്നോളും. അതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാത്രത്തിൽ ഒരു ബൗളിനകത്ത് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് ഇത്രയും വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഈ നടുക്ക് വെച്ച് കൊടുക്കുകയാണ്. ആ ഫാനിൻ്റെ സൗണ്ട് കാരണം കൂട്ടുകാർക്ക് കേൾക്കാൻ സാധിക്കുന്നില്ലായിരിക്കും അല്ലേ? അപ്പോൾ ഫാനൊന്ന് ഞാൻ ഓഫ് ചെയ്യാം. അപ്പോൾ ഈ വെള്ളം തുളുമ്പാതെ നമ്മൾ ഈ സെൻറ്ററിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ഒരു ബൗളിനകത്ത്. ക്ലോസ് ചെയ്തു സ്റ്റാർട്ടാക്കിയോ? ആ വെള്ളം വെച്ചിട്ടുണ്ട്. ഈ വെള്ളം നമുക്ക് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുട്ട വെച്ച് അതുപോലെ തന്നെ ഈ ടൈം സെറ്റ് ചെയ്ത് ബൾബ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഈ ക്യാബിനകത്ത് ചെറിയ ഇതിനകത്ത് ഹ്യൂമിഡിറ്റി നിലനിൽക്കാൻ വേണ്ടിയാണ്. അതായത് ആ കോഴിയമ്മയുടെ വയറിനടിയിലുള്ള ആ ഒരു താപം നമ്മൾ കൃത്രിമമായിട്ട് ഉണ്ടാക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഹ്യൂമിഡിറ്റിയും കൂടെ നിൽക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ പാത്രത്തിൽ വെള്ളം വെക്കുന്നത്. ഇനി നമുക്ക് നാടൻ മുട്ടയാണ് ഞങ്ങൾ വെക്കുന്നത്. കാണാവോ? നാടൻ മുട്ടയാണ്.
ഇത്. അപ്പോൾ ഇതൊരു നാടൻ മുട്ട കുറച്ച് നമ്മൾ ഇന്നലെ മേടിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് അടുക്കി വെച്ച് കൊടുക്കാം. ഇത് എങ്ങനെ വേണേലും കൂട്ടുകാർക്ക് വെക്കാം. മൊത്തം റൗണ്ട് ചെയ്തോ സമയത്തിരിക്കലോ എങ്ങനെ വേണമെങ്കിലും വെക്കാം. മാക്സിമം നമ്മൾ ഒരു മുപ്പത് മുട്ട വെക്കാൻ വേണ്ടിയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ അത് പല സ്ഥലത്തു നിന്നാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത് നാടൻ മുട്ട. അതിൻ്റെ ഗുണം എന്നാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിരിഞ്ഞ് വരും വരുമ്പോൾ ഇച്ചിരി പൊടിയുള്ളത് കൊണ്ടാണ് എനിക്ക് ചെറുതായിട്ട് തുമ്മൽ വരുന്നത്. ആ വിരിഞ്ഞ് വരുമ്പോൾ നമുക്ക് പല തരത്തിലുള്ള നാടൻ കുഞ്ഞുങ്ങളെ കിട്ടും. അതുകൊണ്ട് നമ്മൾ കറുകച്ചാലിൽ തന്നെ മൂന്നാല് കടകളിൽ നിന്നും മറ്റ് സ്ഥലങ്ങളിൽ നിന്നൊക്കെ മേടിച്ച ഒരു മുപ്പത് മുട്ടയാണ് വെക്കുന്നത്. ഇതെല്ലാം നാടൻ മുട്ടയാണ്. നാടൻ മുട്ടയ്ക്ക് ഇപ്പോൾ നല്ല വിലയാണ്, പത്ത് രൂപയാണ്. അത് വെച്ചാണ് വെച്ചിരിക്കുന്നത്. ബാക്കി നമുക്ക് പിന്നീട് വെക്കാം. അപ്പോൾ ഇനി ഇത് ഇപ്പം നമ്മുടെ ലൈറ്റപ്പ് എല്ലാം സെറ്റപ്പ് കറക്റ്റായിട്ടുണ്ട്. മുട്ട വെച്ചിട്ടുണ്ട്. ചൂട് നിലനിൽക്കാൻ വേണ്ടിയിട്ട് അതുപോലെ തന്നെ ഒരു ഹ്യൂമിഡിറ്റിക്ക് വേണ്ടിയിട്ട് പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ഫാനുണ്ട്, ചകിരിയൊക്കെ ഇട്ടിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് എന്തോ ഒരു കാര്യം മാറുന്നു.
ആ സ്റ്റാർട്ട് ചെയ്തു.
അപ്പോൾ നമ്മൾ ഈ മുട്ട നമുക്ക് ഓരോ ദിവസവും ഇത് തിരിച്ച് തിരിച്ച് വെച്ച് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ തിരിച്ച് വെക്കുമ്പോൾ നമുക്കിതൊന്ന് അറിയാൻ വേണ്ടിയിട്ട്, ഇതിൻ്റെ പൊസിഷൻ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ചെറിയ ഒരടയാളം വെച്ച് കൊടുക്കാം. അപ്പോൾ അതിന് നമുക്ക് ഇതിലിങ്ങനെ ഒന്ന് എല്ലാത്തിലും ഒന്ന് അപ്പം നമുക്ക് തിരിച്ച് വെക്കുമ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാം ഏതൊക്കെ ഭാഗങ്ങളാണ് തിരിഞ്ഞ് തിരിഞ്ഞ് വരുന്നതെന്ന്. മാർക്കറുണ്ടെങ്കിൽ മാർക്കർ വെച്ചും ചെയ്യാം കേട്ടോ. നമ്മളിവിടെ മാർക്കർ നോക്കിയിട്ട് കിട്ടിയില്ല, പകരം ഈ പെയിൻറ്റ് എടുത്ത് തൂത്ത് വെക്കുകയാണ്. അപ്പം നമ്മൾ മാർക്കും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ സെൻസർ അങ്ങ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ സെൻസറിലാണല്ലോ ചൂട് ക്രമീകരിച്ച് അതിൻ്റെ സെറ്റപ്പ് ആകുന്നത്. അപ്പോൾ അത് ഈ സെൻസറും കൂടി നമ്മൾ ഇതിനടുത്തായിട്ട് വെച്ച് കൊടുക്കാം. ഇവിടെ വെച്ച് കൊടുക്കാം അല്ലേ, ഇവിടെ ഇട്ടിരിക്കാം. അപ്പോൾ സെൻസ് ചെയ്തിട്ട് അതിനകത്തെ താപം ക്രമീകരിച്ച് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന പോലെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് അടയ്ക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇൻക്യുബേറ്ററിനകത്ത് മുട്ട വെക്കുന്ന ആ ഒരു സെറ്റപ്പ്. അപ്പോൾ ഇതുപോലെ സിമ്പിളായിട്ട് കൂട്ടുകാർക്കും മുട്ട വീട്ടിൽ വിരിയിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇനി ബാക്കി എത്ര ഓരോ ദിവസങ്ങളിൽ നമ്മൾ മുട്ട ഇങ്ങനെ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് അത് വിരിയുന്നോടം വരെ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഇതൊരു കാത്തിരിപ്പാണ്, രസമാണ്. നമുക്ക് വേണമെങ്കിൽ ഇത് പൈസ കൊടുത്ത് മേടിക്കാൻ പറ്റും കോഴിക്കുഞ്ഞുങ്ങളെ. എന്നാലും ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ നമുക്കത് വിരിഞ്ഞ് വരുമ്പോഴും അതിൻ്റെ ഓരോ ദിവസങ്ങൾ ഇങ്ങനെ കടന്നു പോകുന്നത് കാണുന്ന കാണാനൊക്കെ വളരെ ഒരു മനസ്സിനൊരു ആകാംക്ഷയുണ്ട്, ഒരു രസമുണ്ട്. ചെറുപ്പത്തിൽ ഞാനിങ്ങനെ ഇഷ്ടം പടി കോഴിനെ വളർത്തുമായിരുന്നു. അപ്പോൾ ആ ഒരു രസമാണ് നമ്മളെ ഇതിലേക്ക് ഇങ്ങനെ ആകർഷിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫാനും കൂടി നമുക്കൊന്ന് ഓണാക്കി കൊടുക്കാം. അപ്പോൾ ഫാനും വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് ചൂട് ക്രമീകരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് ബൾബ് കട്ടായി റെഡി സെറ്റായിക്കോളും. അപ്പോൾ നമുക്ക് കവർ ചെയ്യാം. ചെറിയ എന്തെങ്കിലും ഒരു വെയിറ്റ് വെച്ച് കൊടുത്താൽ മതി.